തമിഴ് സിനിമാ ലോകം മുഴുവൻ കാത്തിരിക്കുന്നു Thalapathy Vijayയുടെ പുതിയ സിനിമ jana nayagan. വിജയിയുടെ അവസാന സിനിമ എന്ന വിശേഷണവും ഈ ചിത്രത്തിനുണ്ട്. പക്ഷേ റിലീസ് അടുത്തപ്പോൾ തന്നെ ഈ സിനിമ ചുറ്റിപ്പറ്റി ഉണ്ടായത് ഒരു വലിയ വിവാദവും അനിശ്ചിതത്വവുമാണ്. jana nayagan സംവിധാനം ചെയ്യുന്നത് പ്രശസ്ത സംവിധായകൻ HVinoth ആണ്. നിർമ്മാണം KVN productions. സംഗീതം അനിരുദ്ധ രവിചന്ദർ. വിജയിയോടൊപ്പം പൂജ ഹെഗ്ഡെ, ബോബി ഡിയോൾ, പ്രകാശ് രാജ്, ഗൗതം വാസുദേവ് മേനോൻ, പ്രിയാമണി എന്നിവരും പ്രധാന വേഷങ്ങളിൽ എത്തുന്നു. ആദ്യം പ്രഖ്യാപിച്ചിരുന്നത് 2026 ജനുവരി പൊങ്കൽ റിലീസ്. ഫാൻസിനായി വലിയ ആഘോഷം തന്നെ ഒരുക്കിയിരുന്നു. എന്നാൽ റിലീസിന് ദിവസങ്ങൾ മാത്രം ബാക്കി നിൽക്കുമ്പോൾ CBFC censor പ്രശ്നങ്ങൾ സിനിമയെ തടഞ്ഞു. മദ്രാസ് ഹൈക്കോടതി UA certificate നൽകാൻ നിർദ്ദേശം നൽകിയെങ്കിലും അത് പിന്നീട് സ്റ്റേ ചെയ്യപ്പെട്ടു. ഇതോടെ jana nayagan റിലീസ് താൽക്കാലികമായി മാറ്റിവെക്കപ്പെട്ടു. ഇപ്പോൾ സിനിമയുടെ കാര്യങ്ങൾ സുപ്രീം കോടതിയുടെ പരിഗണനയിലാണ്. കേസ് തീരുന്നവരെ പുതിയ റിലീസ് തീയതി ഔദ്യോഗികമായി പ്രഖ്യാപിച്ചിട്ടില്ല. ഈ സംഭവത്തെ തുടർന്ന് സിനിമാ ലോകത്ത് വലിയ പ്രതികരണമാണ്. പല സംവിധായകരും അഭിനേതാക്കളും CBFCയുടെ നടപടികളെ കടുത്ത ഭാഷയിൽ വിമർശിച്ചു. അതേസമയം നിർമ്മാതാക്കൾ ആരാധകരോട് മാപ്പ് ചോദിക്കുകയും ഇത് തങ്ങളുടെ നിയന്ത്രണത്തിന് പുറത്താണെന്ന് വ്യക്തമാക്കുകയും ചെയ്തു. എന്നാൽ ഒരു കാര്യം ഉറപ്പ്, jana nayagan വരും. തടസ്സങ്ങൾ നീങ്ങി ശക്തമായ തിരിച്ചുവരവോടെ തിയേറ്ററുകളിൽ എത്തും. നിങ്ങൾക്ക് jana nayagan സിനിമയെക്കുറിച്ച് എന്താണ് പ്രതീക്ഷ? കമന്റ് ചെയ്യൂ. വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. ഇനിയും സിനിമ അപ്ഡേറ്റുകളുമായി വീണ്ടും കാണാം.